എല്ലാ മാസവും ആയില്യം നാളിൽ ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സർപ്പപൂജ.
muvattupuzha യിൽ എം ഡി എം എയുമായി യുവാക്കൾ എക്സൈസ് പിടിയിൽ. നാൽപ്പത് ഗ്രാം എം ഡി എം എയുമായാണ് പേഴയ്ക്കാപ്പിള്ളി സ്വദേശികളായ മൂന്ന് യുവാക്കൾ എക്സൈസ് പിടിയിലായത്.
നാൽപ്പത് പോയിന്റ് ആറ് എട്ട് ഗ്രാം എം ഡി എം എയുമായി യുവാക്കൾ muvattupuzha യിൽ എക്സൈസിന്റെ പിടിയിൽ. സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ എം ഡി എം എ വിൽപ്പന നടത്തുന്ന പേഴയ്ക്കാപ്പിള്ളി പുന്നോപ്പടി പേണ്ടാനത്ത് ജാഫർ യൂസഫ്, പടിഞ്ഞാറച്ചാലിൽ നിസാർ ഷാജി, ആക്കോത്ത് അൻസാർ ഇബ്രാഹിം എന്നിവരാണ് muvattupuzha എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് പേഴയ്ക്കാപ്പിള്ളി പുന്നോപ്പടിയിൽ നടത്തിയ പരിശോധനയിലാണ് വ്യാഴാഴ്ച രാത്രി പ്രതികൾ പിടിയിലായത്. പ്രതികളിൽ നിന്ന് അരഗ്രാം വീതം മുപ്പത്തിരണ്ട് പാക്കറ്റുകളിലാക്കിയ M D M A, M D M A ഉപയോഗിക്കുന്നതിനുള്ള ഗ്ലാസ് റോളുകൾ, മുപ്പത്തിയ്യായിരം രൂപ, നാല് മൊബൈൽ ഫോണുകൾ, അഞ്ച് സിം കാർഡുകൾ എന്നിവ പിടിച്ചെടുത്തതായി excise circle inspector G Krishnakumar പറഞ്ഞു.
ഈ കേസിൽ ഇവിടെ മുളവൂർ വില്ലേജിലുള്ള പുന്നോപ്പടിക്കരയിൽ ജാഫർ, നിസാർ, അൻസാർ എന്നിങ്ങനെ മൂന്ന് പേരെയാണ് ഇന്നലെ നാൽപ്പത് ഗ്രാം എം ഡി എം എയുമായി ഒരു ഫോർ രജിസ്ട്രേഷൻ പുതിയ കാറിൽ, ഒരു ഹുണ്ടായി വെന്യൂ കാറിൽ ഇന്നലെ നമ്മൾ രാത്രി ഒരു ഒമ്പതേ മുക്കാൽ മണിയോടുകൂടി ഈ പുന്നോപ്പടി അടുത്തുള്ള ഒരു ഒഴിഞ്ഞ റബ്ബർ തോട്ടത്തിനടുത്ത് വെച്ച് പിടികൂടിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതികളുടെ ദേഹപരിശോധനയ്ക്കും മറ്റും muvattupuzha തഹസിൽദാർ ശ്രീ രഞ്ജിത്ത് സാർ സംഭവ സ്ഥലത്തെത്തി പ്രതികളുടെ ദേഹപരിശോധനയ്ക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ളതാണ്. പ്രതികളിൽ നിന്ന് നാൽപ്പത് ഗ്രാം എം ഡി എം എ കൂടാതെ ഈ കാറും കൂടാതെ തന്നെ എം ഡി എം എ ഇവരുപയോഗിക്കുന്ന ഈ ഗ്ലാസ് റോഡുകൾ, ഇവർ എം ഡി എം എ വിൽക്കുന്ന മറ്റ് വിദ്യാർത്ഥികൾക്കും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കുമായിട്ട് വിൽക്കുന്ന അര ഗ്രാം വീതം ആക്കിയിട്ടുള്ള ഒരു മുപ്പത്തിരണ്ടോളം പാക്കറ്റുകളും ഒരു പ്രതികൾ ഈ എം ഡി എം എ വിറ്റ വകയിൽ ഒരു മുപ്പത്തി അയ്യായിരം രൂപയും നമ്മൾ ഇന്നലെ സീസ് ചെയ്തിട്ടുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് മൂന്ന് പേർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവർക്ക് എം ഡി എം എ നൽകിയെന്ന് ഇവരുടെ മൊഴിയിൽ പറയുന്ന ഒരു ശ്യാം, അങ്ങനെ ഒന്ന് രണ്ട് പേരുടെ പേര് കേന്ദ്രീകരിച്ച് ഞങ്ങൾ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. കേസിൻ്റെ തുടരന്വേഷണം ബഹുമാനപ്പെട്ട എറണാകുളം അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറായിരിക്കും. ഇത് കൊമേഴ്സ് അക്കൗണ്ട് കേസായതുകൊണ്ട് അദ്ദേഹമായിരിക്കും നിർവഹിക്കുക. എന്തു തന്നെയായാലും ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ നമ്മുടെ സ്കൂൾ കോളേജ് ക്യാമ്പസുകളെ മലിനമാക്കുന്ന, നിരന്തരം നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരുന്ന ആശങ്കയ്ക്ക് ഒരു കാരണമായ ഈ ലഹരി വ്യാപനത്തിനെതിരെ സർക്കാരിൻ്റെ ഈ ക്യാമ്പയിൻ ഏറ്റെടുത്തുകൊണ്ട് എക്സൈസ് വകുപ്പിൻ്റെ പ്രത്യേകമായ നിർദ്ദേശം ബഹുമാനപ്പെട്ട കമ്മീഷണർ അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് തുടർ ദിവസങ്ങളിൽ ഞങ്ങൾ ഇത്തരത്തിലുള്ള മൂവ്മെൻറ്റുകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ബാംഗ്ലൂരിൽ നിന്ന് എം ഡി എം എ എത്തിച്ചാണ് പ്രതികൾ വിൽപ്പന നടത്തിയിരുന്നത്. പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രതികൾക്ക് എം ഡി എം എ എത്തിച്ചു നൽകുന്ന പേഴയ്ക്കാപ്പിള്ളി സ്വദേശി ശ്യാമിനായി എക്സൈസ് സംഘം അന്വേഷണം ആരംഭിച്ചു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ചാണ് പ്രതികൾ എം ഡി എം എ വിൽപ്പന നടത്തിയിരുന്നത്. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കുമെന്ന് എക്സൈസ് അധികൃതർ പറഞ്ഞു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.